ഹായ്, നമസ്കാരം. അങ്ങനെ ഏതാണ്ട് രണ്ടു വർഷമായിട്ട് ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു വംശഹത്യക്ക് ഏതാണ്ട് ഒരു അറുതി വന്ന് എന്ന് നമുക്ക് കണക്കാക്കാം. കരാറിന്റെ ആദ്യഘട്ടമായിട്ടുള്ള ബന്ദി കൈമാറ്റത്തിന് ഇരു കൂട്ടരും അംഗീകരിച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തുടർ ചർച്ചകളും നടക്കാനുണ്ട്. ആ കാര്യങ്ങൾ ഹമാസിന്റെ നിരായുധീകരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ്. അത് നടക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ നമുക്ക് പുറത്തു വരുന്ന ചില വാർത്തകളുണ്ട്. ഹമാസ് ആയുധം താഴെ വെക്കണമെങ്കിൽ ഗസയിൽ വലിയൊരു കാര്യം നടപ്പിലാക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഈ വാർത്തകൾ നമുക്ക് കിട്ടിയത് തുർക്കിയുടെ വിദേശകാര്യമന്ത്രി hakkan fidan കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങളാണ്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഏതാണ്ട് രണ്ടായിരത്തി ഏഴ് മുതൽ ഈ ഗസ മുനമ്പ് എന്നുള്ള പ്രദേശം ഇസ്രായേലിന്റെ അന്യായമായ ഉപരോധത്തിലാണ്. ഈ ഉപരോധം ഭേദിക്കുന്നതിനായിട്ട് വന്ന ഏതാണ്ട് പത്താമത് ദൗത്യമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഗ്ലോബൽ സമുദ് ഫ്ലോട്ടില എന്നുള്ളത്. ഗസ കടലിൽ മീൻ പിടിക്കാനും അതേപോലെ തന്നെ ചരക്ക് നീക്കം നടത്താനുമുള്ള അവകാശം ഫലസ്തീനികൾക്കില്ല. നിരവധി ഫലസ്തീനികളാണ് ഈ മീൻ പിടിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിച്ചത്. അതിൽ മിക്ക ആളുകളും ആ ബോട്ടുകളോടൊപ്പം തന്നെ ഗസ കടലിൽ വെച്ച് മുക്കി അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടുകയായിരുന്നു. മിക്കവരുടെയും മൃതദേഹങ്ങൾ പോലും കരയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് കാര്യം. അതുപോലെ തന്നെ ഈ ഗസയിൽ വ്യവസായശാലകളോ അല്ലെങ്കിൽ ഗവേഷണ സ്ഥാപനങ്ങളോ ഒന്നും സ്ഥാപിക്കാൻ കഴിയില്ല. ഇവർക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു എയർ സ്ട്രിപ്പ് വർഷങ്ങൾ മുമ്പ് തന്നെ ഇസ്രായേൽ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പുറം രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യാനോ പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു വരാനോ ഒന്നും ഇവർക്ക് കഴിയില്ല. ഇസ്രായേലിന്റെ മേൽനോട്ടത്തിലൂടെ അല്ലാതെ യാതൊരുവിധ ചരക്ക് നീക്കവും ഗസയ്ക്കകത്തേക്ക് നടക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇസ്രായേലിന്റെ ബോംബർ വിമാനങ്ങൾ അവയെല്ലാം തകർത്ത് കളയുകയാണ് ഈ കാലം അത്രയും കണ്ട പതിവ്. ശരിക്കും ഇസ്രായേലിന്റെ സാധനങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു മാർക്കറ്റായിട്ടാണ് ഇവർ ഗസയെ കണക്കാക്കിയിരുന്നത്. അതുപോലെ തന്നെ തുച്ഛമായ ചിലവിൽ തൊഴിലാളികളെ ലഭിക്കുന്നതിനുള്ള ഒരു ലേബർ ക്യാമ്പും. അങ്ങനെ ഇരുപത് ലക്ഷം ജനങ്ങളുള്ള ഒരു ഫിക്സഡ് അസറ്റായിരുന്നു ഇസ്രായേലിന് ഗസ മുനമ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഹമാസ് മുന്നിലേക്ക് വെച്ചിരിക്കുന്ന ഉപാധിയും അതാണ്. അന്യായമായ ഇസ്രായേലിന്റെ ഈ ഉപരോധം നീക്കണം, അങ്ങനെയാണെങ്കിൽ ആയുധം താഴെ വെക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാവാമെന്ന്. തുർക്കിയുടെ വിദേശകാര്യമന്ത്രി hakkan fidan പറഞ്ഞത് ശാശ്വതമായ സമാധാനം വരണമെങ്കിൽ അവിടെ രണ്ട് രാഷ്ട്രങ്ങൾ വരണമെന്നാണ്. അതുപോലെ ഈ വെടിനിർത്തൽ നീണ്ടു നിൽക്കണമെങ്കിൽ ഒക്ടോബർ ഏഴിന് മുമ്പുള്ളതുപോലെയുള്ള ഒരു ഉപരോധം ഗസയിൽ നടക്കില്ലെന്നും അത് സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുമെന്നും അങ്ങനെ അട്ടിമറിക്കപ്പെടാതിരിക്കാനായി തങ്ങൾ വേണ്ടതെല്ലാം ചെയ്യുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇത് തന്നെ ഖത്തറിൽ നിന്നും ഈജിപ്തിൽ നിന്നുമെല്ലാം ചിലരായി ചില മാധ്യമങ്ങളിൽ നിന്നെല്ലാം പറഞ്ഞ് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ വാർത്തകളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഹമാസ് ഇവർക്ക് മുന്നിൽ ഈ ഉപാധി വെച്ചിട്ടുണ്ട്. ഈ ഉപാധി നടപ്പിലാക്കുന്നതിനായിട്ട് ഈ രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെയും America യെയും പ്രഷർ ചെയ്യുന്നു എന്നാണ്. തീർച്ചയായിട്ടും ഈ ഉപരോധം മാറ്റിയെടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് ഹമാസിന് വലിയൊരു വിജയം തന്നെയായിരിക്കും.
ഹമാസിന്റെ വിജയത്തെക്കാളേറെ ഇത് ഫലസ്തീൻ ജനതയ്ക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. ഇവർക്ക് പുറത്തുപോയി ജോലി ചെയ്യാനും സ്വന്തമായി സ്ഥാപന സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും അതുപോലെ ആ കടലിൽ നിന്ന് മീനെങ്കിലും പിടിച്ച് ജീവിക്കാനുള്ള അവകാശം ഈ പാവങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, സ്വതന്ത്ര ഫലസ്തീൻ എന്നുള്ള ആ രാഷ്ട്രത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പ് കൂടിയായിരിക്കും ഈ ഉപരോധം നിൽക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. നമസ്കാരം.